എല്ലാവർക്കും നമസ്കാരം. വളരെ ടേസ്റ്റിയായ ചപ്പാത്തി റോളിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചപ്പാത്തിക്കുള്ള ഫില്ലിങ്ങിനായി പച്ചക്കറികൾ വഴറ്റിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാക്കുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, കൂടെ തന്നെ സവാള ഇടാം. കുറച്ച് കറിവേപ്പിലയും മുറിച്ചിടാം. സവാള ചെറുതായി ഒന്ന് ഗോൾഡനായി കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കാം. സവാള ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. പെട്ടെന്ന് വേവുന്നതിനായി ചെറിയതാക്കി മുറിച്ചിട്ടുണ്ട്. തക്കാളി നന്നായി വെന്തുടയണം. തക്കാളി നന്നായി വെന്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മസാലകൾ ഇടാം. മുക്കാൽ ടീസ്പൂൺ വീതം ഗരം മസാലയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും. മസാലപ്പൊടിയുടെ പച്ചമണം പോകുമ്പോൾ പച്ചക്കറികളിടാം. ഇത്രയും മതി. ഇനി പച്ചക്കറികളിടാം. ക്യാരറ്റും ക്യാബേജും എല്ലാം മുക്കാൽ ഭാഗം വെന്ത് കിട്ടണം, അതുവരെ വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായി ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ചൂടുവെള്ളമല്ല എടുക്കുന്നത്, തണുത്ത വെള്ളം തന്നെയാണ്.
വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. ഒന്നര കപ്പ് മാവ് കുഴയ്ക്കാൻ ഏകദേശം മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വെള്ളം വരെ വേണ്ടിവരും. മാവിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. ഇതുപോലെ ആയാൽ പിന്നെ ഇനി വെള്ളം ഒഴിക്കണ്ട, നന്നായി കുഴച്ചെടുത്താൽ മതി. നന്നായി കുഴച്ചെടുക്കാം. ക്യാരറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പനീറിടാം. ഇത് വീട്ടിലുണ്ടാക്കിയ പനീർ തന്നെയാണ്. നന്നായി മിക്സ് ചെയ്യാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. ഫില്ലിങ്ങിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഉണ്ടാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴയ്ക്കും തോറും ചപ്പാത്തി നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വയ്ക്കാം. ചപ്പാത്തി കുറച്ച് തിന്നായി പരത്തിയെടുക്കാം. നല്ല തിന്നായി തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. ചപ്പാത്തി ഇടാം. പൊള്ളങ്ങൾ വരാൻ തുടങ്ങുമ്പോൾ തന്നെ തിരിച്ചിടണം. ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ലോ ഫ്ലെയിമിലാകുമ്പോൾ ചപ്പാത്തി ബലം വയ്ക്കും. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ചപ്പാത്തിയിലേക്ക് ഫില്ലിംഗ് വെക്കാം.
ഇതുപോലെ മടക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും മാത്രമല്ല ലഞ്ച് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചപ്പാത്തി റോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.